തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അനുവദിച്ചില്ല എന്നാരോപിച്ച് പഞ്ചായത്ത് ഓഫീസ് പൂട്ടി പ്രതിഷേധം. ഓഫീസിൽ കയറാനാകാതെ ജീവനക്കാർ ഇപ്പോൾ പുറത്തു നിൽക്കുകയാണ്. Malappuram നന്നമ്പ്ര പഞ്ചായത്ത് ഓഫീസാണ് സ്വതന്ത്രനായി മത്സരിക്കാനിരുന്ന പ്രദീപ് പൂട്ടിയിട്ടത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം കഴിഞ്ഞതോടെ പത്രിക ജീവനക്കാർ സ്വീകരിച്ചിരുന്നില്ല. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം എത്തുകയാണ്. അർച്ചന രവീന്ദ്രൻ, ഇത് വ്യത്യസ്തമായ പ്രതിഷേധമാണല്ലോ. ആ ഓഫീസിൽ ഉള്ള ജീവനക്കാർ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണോ?
സുജയ, നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. എന്നാൽ ഈ നന്നമ്പ്ര പഞ്ചായത്തിലെ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അതായത് വൈകുന്നേരം ലേറ്റായി എത്തിയ ഒരു സാഹചര്യത്തിലാണ് സമർപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് അത്തരത്തിൽ ആ പഞ്ചായത്ത് അധികാരികൾ നാമനിർദ്ദേശം വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ആ സമയത്ത് തന്നെ ചെറിയ രീതിയിലൊരു പ്രതിഷേധമടക്കം ആ പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്നു. അതായത് ഈ ഒരു ബഹളം വെച്ച്, അതായത് ഈ ഒരു സ്ഥാനാർത്ഥി ഈ ഒരു ബാക്കിയുള്ള ആളുകളോട് ബഹളം വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റ് പൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിയാത്ത ഈ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പഞ്ചായത്തിന്റെ ഗേറ്റ് പൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. തുടർന്ന് അത്തരത്തിൽ ഏകദേശം 2 മണിക്കൂറോളം ആ അധികാരികൾ ആ പുറത്തുനിന്ന് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാകുന്നു. തുടർന്ന് അവർ തന്നെ ഈ ഒരു പഞ്ചായത്ത് അധികാരം തന്നെ പൂട്ട് പൊളിച്ച് അകത്ത് കയറുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം അവർ അവിടെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു കൗതുകം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിയാത്തൊരു പ്രതിഷേധമാണ് അദ്ദേഹം തീർത്തത് എന്നുള്ളതാണ്. സുജയ.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സമയത്തെത്താൻ പറ്റിയില്ല, അപ്പോൾ പത്രിക സ്വീകരിച്ചില്ല. അതാ എന്നാ പിന്നെ നിങ്ങളും കയറണ്ട ഓഫീസിൽ എന്ന് പറഞ്ഞ് താഴിട്ട് പൂട്ടിയ ഒരു പ്രതിഷേധം.